ചെറുപ്പക്കാർക്കാണ് ഈ അസുഖങ്ങൾ, പഠിക്കാൻ ബുദ്ധിമുട്ട്, മടി, അലസത. ഇതിൽ മദ്യം ഒരു മുപ്പത് വയസ്സൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ജോലിയിലെ പ്രശ്നങ്ങൾ, ഒരു അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് ദേഹാസ്വസ്ഥങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും.
ഓ.
രാവിലെ എഴുന്നേറ്റ് അഞ്ചരയ്ക്ക് അഞ്ച് മണിക്ക് എഴുന്നേറ്റ് കുളിച്ച് ഇന്ന് വലിയ മന്ത്രമൊന്നും ചെല്ലണ്ട, നമശിവായ നമശിവായ കുറച്ച് നേരം ചൊല്ലും.
ഉം.
സമയം നല്ലതെന്ന് പറയുന്നത് നമ്മൾ വെറുതെ മടി പിടിച്ച് കിടക്കരുത്. അപ്പം നമുക്ക് നേടാവുന്നൊക്കെ നേടുക, നമ്മൾ ചെയ്യുക, ആക്റ്റീവാവുക നന്നായിട്ട്. പതിനൊന്നിന് വ്യാഴമാണ്, പലതും നടക്കാനുള്ള കാര്യങ്ങൾ, വാഹനം, വീട്. ഗോചരത്തേക്കാൾ കൂടുതൽ പ്രാധാന്യം ജാതകത്തിലാണ്. ജാതകത്തിൽ ദശാപഹാര ചിത്രകാലങ്ങളാണോ എന്ന് നോക്കണം. നല്ലതാണെങ്കിൽ മാത്രമേ ഇത് നടക്കുകയുള്ളൂ. പാപഗ്രഹങ്ങൾ പതിനൊന്നിന് വരെ നല്ലതാണ്, വ്യാഴം രണ്ടിന് വരെ നല്ലതാണ് അവർക്ക്. ധനമായിട്ടും തൊഴിൽപരമായിട്ടും എല്ലാം നല്ലതാണ്.
ആ, എന്തെങ്കിലും തുടങ്ങി വെക്കാൻ ആ, പറ്റുന്ന വർഷമാണോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്?
സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ വരാൻ സാധ്യതയുണ്ട്. ഇപ്പം നമ്മളിപ്പോൾ ഒരു കാര്യത്തിനിറങ്ങുമ്പോൾ അവരുടെ നക്ഷത്രവും അതിനോട് ജന്മ ജന്മാനുസരണം അതുപോലെ അഷ്ടമരാശിക്കൂറൊക്കെ നോക്കിയിട്ട് വേണം ചെയ്യാൻ. ഏത് ജോലി ചെയ്യാലും ആ ജോലിയിലേക്ക് നമ്മൾ ആത്മാർത്ഥമായി ചെയ്താൽ സക്സസ് ആവും. ജാതകത്തിൽ ഗ്രഹനിലയിൽ ശനി പന്ത്രണ്ട് നിൽക്കുന്നവരും ശ്രദ്ധിക്കണം. ശനി ദശാക്കാലം, കണ്ടകശനി, ഏഴര ശനി, ജന്മശനി ഇങ്ങനെയൊക്കെ വരുമ്പോൾ പന്ത്രണ്ട് ശനി വന്നാൽ ജയിൽവാസം എന്നൊക്കെ ഒരു ഇതുണ്ട്. ഭാഗ്യനക്ഷത്രം പറയാൻ പറ്റില്ല. പക്ഷെ വ്യാഴം നേരെ സമസപ്തത്തിൽ വന്നേക്കുക, അവർ വിചാരിച്ച കാര്യം നടക്കും. ശനി മാത്രമേ കണ്ടാനുള്ളൂ, ബാക്കിയെല്ലാ കാര്യങ്ങളും അവർക്ക് വിചാരിച്ച് നടക്കും. കൃത്യമായി കൃത്യനിഷ്ഠയോട് പോകുന്ന ഒരാൾക്ക് ഒരു ദോഷവും വരില്ല, ഒരു ദോഷവും വരില്ല. ഇതിനൊക്കെ പരിഹാരമുണ്ട്. മഹാദേവനെ പ്രാർത്ഥിക്കുക, മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുക, ദേവിയെ പ്രാർത്ഥിക്കുക. ഇത്രയൊക്കെ ചെയ്താൽ അവരുടെ എല്ലാ ദുരിതങ്ങൾക്കും സമാധാനമാണ്.
അമ്മ നമസ്കാരം.
നമസ്കാരം.
നമ്മൾ ഈ ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇപ്പൊ നമ്മൾ മെയ് മാസം ആവാൻ പോവുകയാണ്. ആ, ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഭാഗ്യമുള്ള നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ്?
നമ്മളെ വിഷു ആണെന്ന് പറയുമ്പോൾ ഈ ജ്യോതിഷപ്രകാരം മേടം ഒന്നാം തീയതിയാണ് ജ്യോ വിഷു മാത്രമല്ല പുതിയ വർഷം തുടങ്ങുന്നത് ജ്യോതിഷത്തെ പറ്റി.
വിഷു തുടങ്ങും.
കാരണം മേടം രാശി തുടങ്ങിയാണ് നമ്മൾ രാശി സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം മേടം രാശിയിലേക്ക്, അതായത് മീനൻ രാശി വൃക്ഷസന്ധ്യ രേവതി നക്ഷത്രത്തിൽ നിന്നും അശ്വതി നക്ഷത്രത്തിലേക്ക് ആദിത്യം വരുന്നതാണ് വിഷു, വിഷു സംക്രമം എന്ന് പറയുന്നത്. അപ്പോൾ ഈ വിഷു അശ്വതി നക്ഷത്രത്തിൽ വരണ്ടത്. പക്ഷെ നമുക്ക് ഓരോ നക്ഷത്രം മാറിയാണ് വരിക. ഇത്തവണ വിഷു വന്നിരിക്കുന്നത് ചോതി നക്ഷത്രത്തിലാണ്. അപ്പോൾ ചോതി നക്ഷത്രത്തിൽ ചോതിയോട് ബന്ധപ്പെട്ട നക്ഷത്രങ്ങളാണ് തിരുവാതിര, ചതയം, ചോതി. ഇത് ജന്മാന്തര നക്ഷത്രങ്ങളാണ്. ഈ മൂന്ന് നക്ഷത്രങ്ങൾക്ക് നല്ലതാണ് ഇത്തവണ, നല്ലതായിരിക്കും.
ഈ മൂന്ന് നക്ഷത്രം
കാരണം സൂര്യൻ വന്നിരിക്കുന്നത് അശ്വതി നക്ഷത്രത്തിൽ, അതിൻ്റെ ഏഴാം രാശി എന്ന് പറഞ്ഞാൽ എപ്പോഴും ഭാഗ്യമാണ്. സമസപ്തമം എന്നൊക്കെ പറയില്ലേ, എന്ന മാതിരി ഭാഗ്യമാണ്. അപ്പോൾ ആ ചോതി നക്ഷത്രവും തിരുവാതിര നക്ഷത്രവും ചതയ നക്ഷത്രക്കാർക്കും ഒരു നല്ലതാണ്. പിന്നെ അതിൻ്റെ തൊട്ടടുത്തുള്ള നക്ഷത്രങ്ങളൊക്കെ ഉണ്ട്. തൊട്ട് പിറകിലുള്ള നക്ഷത്രമാണ് മകീരം. മകീരം, ചിത്തിര, അവിട്ടം ഈ നക്ഷത്രക്കാർക്കും പൊതുവേ നല്ലതാണ്.
നല്ലതാണ്.
തൊട്ടടുത്തുള്ള അതിൻ്റെ അടുത്ത് കഴിഞ്ഞിട്ടുള്ള നക്ഷത്രം തിരുവാതിര കഴിഞ്ഞിട്ട് പുണർതം, പുണർതം, വിശാഖം, പൂരുരുട്ടാതി നക്ഷത്രക്കം ഈ വർഷം സാമാന്യന് നല്ലതാണ്.
പിന്നെ ചോ ഇടവൻ രാശിക്കാർക്ക് ഇപ്പം ശനി പതിനൊന്നിലേക്ക് വന്നു, വ്യാഴം ലഗ്നത്തിൽ ഇപ്പം രണ്ടിലേക്കാവും. ഇടവൻ രാശിക്കാർ രോഹിണി നക്ഷത്രക്കാർ, രോഹിണി കാർത്തിക അവസാനം രോഹിണി മകീര നക്ഷത്രക്കാർക്ക് നല്ലൊരു അനുഭവ അനുഭവങ്ങളാണ്. കാരണം പതിനൊന്നിൽ ശനി വന്നിലും പാപഗ്രഹങ്ങൾ പതിനൊന്നിൽ വരുന്നത് നല്ലതാണ്, വ്യാഴം രണ്ടിൽ വരുന്നത് നല്ലതാണ് അവർക്ക്. ധനമായിട്ടും തൊഴിൽപരമായിട്ടും എല്ലാം നല്ലതാണ് രോഹിണി നക്ഷത്രക്കാർക്ക്. പിന്നെ ചിങ്ങൻ രാശി, ചിങ്ങൻ രാശിക്ക് ശനി അഷ്ടമത്തിലാണെങ്കിലും വ്യാഴക്ഷേത്രത്തിൽ നിൽക്കുന്നതുകൊണ്ട് വലിയ ദോഷം ചെയ്യില്ല. പിന്നെ പതിനൊന്നിലാണ് വ്യാഴം വരുന്നത്. അപ്പോൾ അത് കാരണം മകര മകം പൂരം ഉത്രമാദ്യം ഇത്ര നക്ഷത്രക്കാർക്കും വളരെ ശുഭകരമായിരിക്കും ഈ കൊല്ലം. അവരാഗ്രഹിച്ച സാധനങ്ങൾക്കും പതിനൊന്നിൽ വ്യാഴമാണ്, പലതും നടക്കാനുള്ള കാര്യങ്ങൾ, വാഹനം, വീട് എന്നിച്ചിട്ട് വെറുതെ ഇരുന്നാൽ കിട്ടില്ല, അധ്വാനിക്കണം.
കിട്ടില്ല.
അത് മാത്രം പറഞ്ഞാൽ പോരാ, ദശാപഹാരങ്ങൾ നോക്കിയിട്ട് വേണം പറയാൻ. ഇപ്പം ഇവരുടെ ദശാപഹാരം മോശമാണെങ്കിൽ ഇതൊന്നും ഉണ്ടാവില്ല. അപ്പം പറയുമ്പോൾ എന്താ എനിക്ക് വന്നിട്ട് പതിനൊന്നിന് വ്യാഴം വേണ്ടിയിട്ട് എന്താണെന്ന് ചോദിക്കും. പക്ഷേ ദശാപഹാരം മോശമായി നടക്കില്ല. ദശാപഹാരങ്ങൾ നല്ലതാണെങ്കിൽ ആ ജാതകം നോക്കിയാൽ അറിയുള്ളൂ.
അത് നമ്മൾ ജാതകം നോക്കിയാലാണ് അറിയാം.
ഇപ്പം പൊതുവേ ഒരു ലക്ഷണം പറയുമെങ്കിലും ഈ ജാതകം കൂടി നോക്കിയിട്ട് വേണം പറയാൻ. ഗോചരത്തേക്കാൾ കൂടുതൽ പ്രാധാന്യം ജാതകത്തിലാണ്. ജാതകത്തിൽ ദശാപഹാര ചിത്രകാലങ്ങളാണോ എന്ന് നോക്കണം. നല്ലതാണെങ്കിൽ മാത്രമേ ഇത് നടക്കുകയുള്ളൂ. പിന്നെ പറയണത് തുലാം രാശി. തുലാം രാശിക്ക് ഒരുപാട് ബുദ്ധിമുട്ടായിരുന്നു. വിശാഖം, അതായത് ചിത്തിര അവസാനം, ചോതി, വിശാഖം, ഈ മൂന്ന് നക്ഷത്രക്കാർക്ക് നല്ലതാണ്. കാരണം വ്യാഴം ഒമ്പതിലേക്ക് വരിക, അഷ്ടമത്തിലായിരുന്നു ഇപ്പോൾ ഒമ്പതിലേക്ക് വരികയാണ്.
ഓ, ഒമ്പതിലേക്ക് പോയി.
വളരെ നല്ല കാര്യങ്ങളാണ്, നല്ലതാണ് അവർക്ക്. ശനിയാണെങ്കിലും വലിയ കുഴപ്പമില്ല, ആറിലേക്കാണ്, പ്രശ്നമൊന്നുമില്ല. പിന്നെ വൃശ്ചിക രാശിക്കാർ, വൃശ്ചിക രാശിക്കാർക്ക് ശനി കണ്ടകശനി ആയിരുന്നു, കഷ്ടപ്പെട്ടതാണ് അവരെ. ഇപ്പോൾ കണ്ടകം മാറി, ഇപ്പം അഞ്ചിലേക്ക് വന്നു ശനി. എങ്കിലും വ്യാഴം അത്ര പോരാ, വ്യാഴം അഷ്ടമത്തിലേക്ക് വരും, അതൊരു ബുദ്ധിമുട്ടുണ്ട്, എല്ലാം കൂടി തികഞ്ഞു വരില്ല.
പോരാ.
പിന്നെ ധനു നക്ഷത്രക്ക്, ധനു അവർ ഭാഗ്യനക്ഷത്രം പറയാൻ പറ്റും ധനു, പക്ഷെ വ്യാഴം നേരെ സമസപ്തത്തിൽ വന്നേക്കുക, അവർ വിചാരിച്ച കാര്യം നടക്കും. ശനി മാത്രമേ കണ്ടാനുള്ളൂ, ബാക്കി എല്ലാ കാര്യങ്ങളും അവർക്ക് വിചാരിച്ച് നടക്കും. പിന്നെ മകരൻ രാശിക്കാർ ഉത്രാട അവസാനം, തിരുവോണം, അവിട്ടമാദ്യം, ഇവർക്കും നല്ല കാലമാണ്.
അതെ.
ശനി മൂന്നിലാണ് വന്നിരിക്കുന്നത്, കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്.
ഓക്കെ.
പിന്നെ മോശമായ സമയം എന്ന് പറഞ്ഞാൽ മീനൻ രാശിക്കാർക്കാണ്. അവർക്ക് പൂരുട്ടാതി അവസാനം, ഉത്രട്ടാതി, രേവതി ഈ നക്ഷത്രക്കാർക്ക് ജന്മശനിയാണ്. ചെറുപ്പക്കാർക്കാണ് ഈ അസുഖങ്ങൾ, പഠിക്കാൻ ബുദ്ധിമുട്ട്, മടി, അലസത. മദ്യത്തിൽ മദ്യം ഒരു മുപ്പത് വയസ്സൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ജോലിയിലെ പ്രശ്നങ്ങൾ, ഒരു അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് ദേഹാസ്വസ്ഥങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും.
ഓ,
പിന്നെ വ്യാഴം ഇപ്പം മൂന്നിലാണ്, വ്യാഴം ഇപ്പം മാറും നാലിലേക്ക് വരും. അപ്പോൾ അവരുടെ ബുദ്ധിമുട്ടും ഒരു പരിധി വരെ മാറ്റപ്പെടും, മാറും.
മാറ്റം. ഇത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മൊത്തത്തിൽ മൊത്തത്തിൽ
ഇരുപത്തഞ്ചിന് മൊത്തത്തിലായി പറഞ്ഞത്, അതിന് ഇതാവും.
ഓക്കെ. വേറെ ഏതെങ്കിലും നക്ഷത്രക്കാർ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു വർഷമായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കാണണം?
വൃശ്ചികൻ രാശിക്കാർ, അതായത് വിശാഖം അവസാനം, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങൾ സാമ്പത്തികമായിട്ട് വളരെ ശ്രദ്ധിക്കണം. വ്യാഴാഷ്ടമത്തിലാണ്, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ വരാൻ സാധ്യതയുണ്ട്.
പിന്നെ ജാതകത്തിൽ ഗ്രഹനിലയിൽ ശനി പന്ത്രണ്ട് നിൽക്കുന്നവരും ശ്രദ്ധിക്കണം. ശനി ദശാക്കാലം, കണ്ടകശനി, ഏഴര ശനി, ജന്മശനി ഇങ്ങനെയൊക്കെ വരുമ്പോൾ അവരും വളരെയധികം ശ്രദ്ധിക്കണം. കാരണം പന്ത്രണ്ട് ശനി വന്നാൽ ജയിൽവാസം എന്നൊക്കെ ഒരു ഇതുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കണം അത്. അപ്പോൾ ജാമ്യം നിൽക്കുക. അപ്പോൾ പറയില്ലേ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എന്നെ ജയിലിലിട്ടു എന്നൊക്കെ പറയില്ലേ.
ആ,
അപ്പോൾ ജാമ്യം നിൽക്കുക. പിന്നെ പുറത്തേക്ക് പോകാൻ സഹായിക്കുക, ചിലർ സഹായിക്കുമ്പോൾ ചിലപ്പോൾ തട്ടിപ്പ് കേസാണെന്നറിയില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ബുദ്ധിമുട്ട് വരുമ്പോൾ അവർ വളരെ കെയർഫുള്ളായി. ഇതിനൊക്കെ പരിഹാരമുണ്ട്. മഹാദേവനെ പ്രാർത്ഥിക്കുക, മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുക, ദേവിയെ പ്രാർത്ഥിക്കുക. ഇത്രയൊക്കെ ചെയ്താൽ അവരുടെ എല്ലാ ദുരിതങ്ങൾക്കും സമാധാനമുണ്ട്. കൃത്യമായി കൃത്യനിഷ്ഠയോട് പോകുന്ന ഒരാൾക്ക് ഒരു ദുരിതവും വരില്ല, ഒരു ദോഷവും വരില്ല.
പങ്ക്ച്വാലിറ്റിയാണ്
പങ്ക്ച്വാലിറ്റി പങ്ക്ച്വാലിറ്റി is ഇമ്പോർട്ടൻ്റാണ് എപ്പോഴും. അതാണ് വേണ്ടത്, ഏത് ഇതിലായാലും അതാണ് വേണ്ടത്.
വേണ്ടത്. ഇപ്പൊ നമുക്ക് ഇത്തരത്തിൽ ദോഷങ്ങളുണ്ട്, അല്ലെങ്കിൽ ഈ വർഷത്തിൽ ഇത്ര ബുദ്ധിമുട്ടുകൾ വരാൻ സാധ്യതയുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മുടെ ജീവിത ശൈലിയിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്തണം.
ജീവിതശൈലി മാറ്റം വരുത്തണം. ഇപ്പം നമ്മൾ ഈ പന്ത്രണ്ട് മണിക്ക് കിടക്കുക, ഉച്ചയ്ക്ക് എണീക്കുക, അതൊക്കെ നിർത്തുക. പിന്നെ രാത്രി ഭക്ഷണങ്ങളൊക്കെ നേരത്തെ കഴിക്കുക, ഒരു എട്ട് മണിക്ക് മുമ്പ് ഭക്ഷണം കഴിക്കുക, ഒരു ഒമ്പത് ഒമ്പതര ആകുമ്പോൾ കിടക്കുക. അതൊക്കെ ഇപ്പോഴത്തെ ജനങ്ങളോട് പറഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെടില്ല അതൊന്നും. അവർ സ്റ്റാർട്ട് ചെയ്യണപ്പോഴായിരിക്കും, വൈകുന്നേരത്തെ ചായ കുടിക്കണം ഒമ്പത് മണിക്കായിരിക്കും.
ബുദ്ധിമുട്ടാണ്.
ആ അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുക. രാവിലെ എപ്പോഴും സൂര്യോദയത്തിന് ഒരു അരമണിക്കൂർ മുമ്പ് ജനി ഉണർന്ന് കുളിച്ച് കുളിക്കാൻ പറ്റും കുളിക്കുക, അല്ലെങ്കിൽ ഭഗവാനെ പ്രാർത്ഥിക്കുന്നവർക്ക് ഇതൊന്നും ഏക്കില്ല. രാവിലെ എഴുന്നേറ്റ് ഒരു അഞ്ചരയ്ക്ക് അഞ്ച് മണിക്ക് എഴുന്നേറ്റ് കുളിച്ച് സ്ട്രെയിറ്റ് ആയിട്ടിരുന്ന് വലിയ മന്ത്രമൊന്നും ചെല്ലണ്ട, നമശിവായ നമശിവായ കുറച്ച് നേരം ചൊല്ലുക. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധകേ ശരണ്യത്രംബകേ ഗൗരി നാരായണ നമോസ്തേ, അതും കുറച്ച് നേരം ചൊല്ലുക. ഇതൊക്കെ ചൊല്ലി വരികയാണെങ്കിൽ പിന്നെ ഓം നമോ നാരായണ ഈ മൂന്നും ചൊല്ലിക്കഴിഞ്ഞാൽ തന്നെ അവരുടെ ജീവിതം വ്യത്യാസപ്പെടും, വളരെയധികം മാറ്റം വരും.
ഇന്നിപ്പോ ഒരുപാട് പേര് ഇപ്പൊ രാവിലെ എണീച്ച് യോഗയും മെഡിറ്റേഷനൊക്കെ ചെയ്യുന്നവരുണ്ട്. എന്നാൽ അത് കഴിഞ്ഞിട്ട് വീണ്ടും കിടന്നുറങ്ങുന്നവരുണ്ട്. അങ്ങനെ ചെയ്യാൻ പാടോ?
ഉറങ്ങിയാൽ പിന്നെ പോയി അതൊരു ഫലം. മെഡിറ്റേഷൻ ചെയ്തിട്ട് പിന്നെ കിടന്നുറങ്ങരുത്. മെഡിറ്റേഷൻ ചെയ്യുന്ന നമ്മുടെ ബോഡിയൊക്കെ ഓക്കെ ആയി, മനസ്സും ശരീരവും ഓക്കെ ആവാനും മെഡിറ്റേഷൻ യോഗയൊക്കെ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് പിന്നെ കിടന്നുറങ്ങിയാൽ അതിന് അർത്ഥമില്ല. പിന്നെ ഉച്ചയ്ക്ക് കിടന്നുറങ്ങാൻ വേണമെങ്കിൽ, അല്ലാതെ ആ സമയത്ത് പിന്നെ ഉറങ്ങിയാൽ അതിന് ഫലമില്ല.
ആ,
ചിലർ രാവിലെ എണീറ്റ് കുളിച്ച് ഒക്കെ വിളക്കത്തിച്ചിട്ട് പോയി കിടന്നുറങ്ങും. തെറ്റാതൊക്കെ ചെയ്യാൻ പാടില്ല ഒന്നും.
എന്തെങ്കിലും തുടങ്ങി വെക്കാൻ പറ്റുന്ന വർഷമാണോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്?
അത് അവരുടെ ജാതകം നോക്കിയിട്ട് വേണം ചെയ്യാൻ, എന്തെങ്കിലും തുടങ്ങണമെങ്കിൽ.
പറയാം
ഇപ്പം നമ്മളിപ്പോൾ ഒരു കാര്യത്തിന് ഇറങ്ങുമ്പോൾ അവരുടെ നക്ഷത്രവും അതിനോട് ജന്മ ജന്മാനുസരണം അതുപോലെ അഷ്ടമരാശിക്കൂറൊക്കെ നോക്കിയിട്ട് വേണം ചെയ്യാൻ.
ചെയ്യാം.
ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞായിരുന്നു, ബിസിനസ്സൊക്കെ തുടങ്ങുമ്പോൾ രണ്ടാം ഭാവത്ത് ഗുളികയുണ്ടെങ്കിൽ ബിസിനസ് ചെയ്യരുത്. നോക്കണം, നമ്മൾ നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്.
ഉം.
അതായത് കേതു, ഗുളികൻ, രാഹു ഇതൊക്കെ രണ്ടാം ഭാവത്തുണ്ടെങ്കിൽ ബിസിനസ് ചെയ്താൽ ശരിയാവില്ല. അതൊക്കെ നമ്മൾ നോക്കി നല്ലൊരു ജ്യോത്സ്യനെ കണ്ട് നോക്കി അത് നമുക്ക് ബിസിനസ് ചെയ്യാൻ പറ്റുമോ എന്നറിയണം.
ഉം.
ഒരാൾ ഷെയർ മാർക്കറ്റ് ചെയ്ത് ഞാനും ട്രേഡിങ് ചെയ്യാമെന്ന് പറഞ്ഞാൽ പറ്റുമോ? ശരിയാവില്ല. ഇപ്പോൾ ചോറൂണ് കൊടുക്കുന്നുണ്ട്, നല്ല ദിവസമാണ്, അക്ഷയതൃതീയാണ്, ഓക്കെ, എല്ലാവർക്കും കല്യാണം നടത്താൻ ഒക്കെ സ്വർണ്ണം ഒക്കെ നല്ലതാന്ന് പറയുന്നുണ്ട്. പക്ഷേ ഒരു പൂരുരുട്ടാതി നക്ഷത്രക്കാരി നക്ഷത്രക്കാരൻ പോയി രോഹിണി നക്ഷത്രത്തിൽ പോയി ചെയ്താൽ ശരിയാവില്ല. ഏഴാം നക്ഷത്രം അവരുടെ, അത് ഓക്കെ ആവില്ല. അപ്പോൾ അത് നോക്കണം, നമുക്ക് നമുക്ക് സൂട്ടബിൾ ആണോ നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്.
നമ്മൾ ഇപ്പോ ഈ നക്ഷത്രങ്ങൾക്ക് നല്ല സമയമായ ചില നക്ഷത്രങ്ങളെ കുറിച്ച് പറഞ്ഞല്ലോ.
ആ ആ
ആ, ഇവര് ഇത് എന്താ പറയാ, ഇത് ഇതുപോലെ തന്നെ പോകാൻ വേണ്ടി അല്ലെങ്കിൽ കൃത്യമായി നല്ല കാര്യങ്ങൾ നടക്കാൻ വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങളുണ്ടോ?
നക്ഷത്രം നല്ലതാണ്, സമയം നല്ലതാന്ന് പറയുന്നത് നമ്മൾ വെറുതെ മടി പിടിച്ച് കിടക്കരുത്. അപ്പം നമുക്ക് നേടാവുന്നൊക്കെ നേടുക, നമ്മൾ ചെയ്യുക, ആക്റ്റീവാവുക നന്നായിട്ട്. നമുക്ക് എന്തൊക്കെ അറിയാവോ അതൊക്കെ ചെയ്ത് ആക്റ്റീവായി വരണം, എങ്കിലേ കാര്യമുള്ളൂ. നമുക്ക് വെറുതെ നമ്മൾ മലയാളികൾക്ക് പ്രത്യേകിച്ചും ഹിന്ദിക്കാരൊക്കെ ഒന്ന് തുന്നിക്കൊണ്ടിരിക്കും, സ്വെറ്ററൊക്കെ തുന്നും, അവർ വെറുതെ ഇരിക്കില്ല.
ഉം. ആ.
നമ്മളാണ് ഈ അലസലായിട്ടിരിക്കുന്നത്. നമ്മൾ ഭർത്താവ് ജോലിക്ക് പോയി, മക്കളും പോയി, എന്നാൽ പിന്നെ കിടന്നുറങ്ങാം, ടി വി കാണാം, സീരിയൽ കാണാം എന്നൊക്കെ വിചാരിക്കും.
ഉം.
പക്ഷെ നമുക്കും ചെയ്യാവുന്ന പല കാര്യങ്ങളുമുണ്ട്. ഞാനൊരു ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ അടുത്ത് വന്നൊരു എപ്പോഴും കരയും, ഒന്നുമില്ല, കരയാതിരിക്കുക എന്തറിയാം, കേക്ക് ഉണ്ടാക്കറിയാം.
ഉം.
കേക്ക് ഉണ്ടാക്കുമോ? കേക്ക് ഉണ്ടാക്കി വിപണി ഉണ്ടായാൽ പോരെ, കേക്ക് ഉണ്ടാക്കി ഇപ്പോൾ അവർ നല്ല പൈസക്കാരിയായി.
ഉം.
നമുക്കറിയുന്ന ജോലികൾ ചെയ്യാം, നമുക്ക് ഒരു പ്രശ്നമില്ല. തയ്ക്കുന്ന അറിയുന്നത് തയ്യൽ ഏറ്റവും പ്രശ്നമുള്ള കാര്യമാണ്.
ഉം.
തയ്യലൊക്കെ അറിയാൻ നല്ല കാശല്ലേ തയ്യലിനൊക്കെ.
അതെ.
ഏത് ജോലി ചെയ്യാലും ആ ജോലിയിലേക്ക് നമ്മൾ ആത്മാർത്ഥമായി ചെയ്താൽ അത് സക്സസ് ആവും. ഇപ്പോൾ വീട്ടമ്മമാർക്ക് ഉണ്ടാക്കുന്ന എന്തൊക്കെ കാര്യമുണ്ട്, അച്ചാറുണ്ടാക്കാം.
അച്ചാറുണ്ടാക്കാം.
അച്ചാറാണെങ്കിൽ മറ്റതൊക്കെ ഈ മായമൊക്കെ ഉള്ളതാണ്. നല്ല അച്ചാറുണ്ടാക്കി നമ്മളിപ്പം ഇപ്പോൾ ധാരാളം കുടുംബശ്രീകളുണ്ട്, അയൽക്കൂട്ടങ്ങളുണ്ട്, സ്വയം സേവക സംഘം, ഒരുപാട് സംഭവങ്ങളുണ്ട് ഇപ്പോൾ. ഓരോ ജാതിക്കുണ്ട് ഈ സ്വയം ഇതൊക്കെ ഉണ്ട്, അങ്ങനെ പല ഇതുമുണ്ട്. അപ്പോൾ ആ അതിലേക്കൊക്കെ നമ്മൾ കൊടുത്ത് അവരോട് നല്ല വാക്ക് പറഞ്ഞ് മേടിച്ച് അവർ മേടിക്കും. അത് പത്ത് പേര് മേടിച്ചാൽ നമുക്ക് കച്ചവടമായില്ലേ.
അതെ.
അപ്പോൾ ഇപ്പം ഇപ്പം മാങ്ങയുടെ സീസണാണ്, കുറേ മാങ്ങയൊക്കെ സംഘടിപ്പിക്കുക. അത് കഷ്ടപ്പെടാൻ പറ്റില്ല, വെറുതെ ഒന്നും വരില്ല. ഇപ്പോൾ എനിക്കറിയാം ഒരു സ്ത്രീയുണ്ട് ഇതുപോലെ തന്നെ ഇഡ്ഡലി ഉണ്ടാക്കി കൊടുക്കും അവർ. അവർക്ക് സാമ്പത്തികം ബുദ്ധിമുട്ടാണ്, അപ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്, ഭർത്താവിന് സുഖമില്ല, ആകെ ബുദ്ധിമുട്ടായിരുന്നു. അവർ ഇഡ്ഡലി ഉണ്ടാക്കും, ഇഡ്ഡലി ഉണ്ടാക്കിയിട്ട് ഓരോ കടകളിൽ കൊണ്ട് കൊടുക്കും.
ഉം.
ഇന്നിപ്പോൾ അവരാരാന്നറിയാമോ? ഷോപ്പിട്ടു, ഹോട്ട ആ ഹോട്ടലായിട്ടു.
സ്വന്തമായിട്ട്.
ആദ്യം ബുദ്ധിമുട്ടാണ്. അവർ വണ്ടി ഓടിക്കാൻ പഠിച്ചു, അങ്ങനെ കൊണ്ട് കൊടുത്ത് എല്ലാ ഷോപ്പുകളിലും ഇവരുടെ ഇഡ്ഡലി നല്ല ഇഡ്ഡലിയാണ്, പൂ പോലത്തെ ഡയറക്റ്റ് ഇഡ്ഡലിയാണേ.
ആ.
ആ അതുപോലെ അപ്പം ഉണ്ടാക്കി കൊടുക്കുക, അതുപോലെ പായസം ഉണ്ടാക്കി കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്ത് നമുക്ക് ഇന്ന് ഭക്ഷണം ഉണ്ടാക്കാൻ മടിയല്ലേ എല്ലാവർക്കും.
കൊടുക്കുക. അതെ.
അപ്പോൾ ഇതൊക്കെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മളൊരു ഐഡിയ വെച്ച് ചെയ്താൽ എല്ലാം സക്സസ്. പക്ഷേ ഒരു ബിസിനസ് ചെയ്യുന്ന ഇലാബറേറ്റായിട്ട് വലിയ ബിസിനസ് ചെയ്യരുത്, ചെയ്ത് കഴിഞ്ഞാൽ പൊളിഞ്ഞു പോകും. എൻ്റെ ഹസ്ബൻഡ് ഇതുപോലെ ബിസിനസ് ചെയ്തു, ഭയങ്കര അള്ളറൊക്കെ മേടിച്ച് വലിയ മസാല കമ്പനി തുടങ്ങി. മസാല പുള്ളിയുടെ ജാതകത്തിൽ അതല്ല പറഞ്ഞേക്കണത്, പറഞ്ഞാൽ കേൾക്കില്ലല്ലോ, അവർക്ക് ഒരു ഇതുണ്ടല്ലോ മസാല കമ്പനി. അതായത് ശരിക്കും പുള്ളിക്ക് പറഞ്ഞേക്കണത് ഇരുമ്പ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ വിറ്റാൽ പറ്റും. രണ്ടിൽ ആദ്യത്തിനും ശുക്രനുമാണ്. വസ്ത്രമൊക്കെ നല്ല, കാറ്ററിങ് നല്ലതാണ്, അതൊന്നും ചെയ്യില്ല. എന്നിട്ട് എന്ത് ചെയ്തു വെച്ചാൽ വലിയ സ്ഥാപനമൊക്കെ തുടങ്ങി, വലിയ ലോണൊക്കെ എടുത്ത് സ്വന്തമായ സ്ഥലമുണ്ടായിരുന്നു, എനിക്ക് സ്ഥലമുണ്ടായിരുന്നു. ആ സ്ഥലത്ത് വലിയ കടയൊക്കെ വലുത് വലിയ രീതിയിലൊക്കെ ഓഫീസ്, ഇപ്പുറത്ത് അള്ളർ, അത് ഇത് മുളക് പൊടിക്കണു, അതോ സൂപ്പർ മുളകേ എടുക്കുള്ളൂ, കഴുകി ഉണക്കിയൊക്കെയാണ് പൊടിക്കണത്, നല്ല പൊടിയാ.
ഉം.
വാങ്ങിക്കണ നൂറ് രൂപയ്ക്കാണെങ്കിൽ വിൽക്കണ എൺപത് രൂപയ്ക്ക്. അത് മേടിച്ച് നന്നാക്കി അതിൻ്റെ പകുതി പോവും.
അമ്പത് രൂപയ്ക്ക് നഷ്ടം.
അതൊക്കെ കഴിഞ്ഞ് പൊടിച്ച്, എന്തോ ഒരു കഷ്ടപ്പാടാണ് പൊടിക്കാൻ, പൊടിച്ച് പാക്ക് ചെയ്ത് വിൽക്കുമ്പോൾ എന്താ പൈസ കുറച്ച് മേടിക്കുള്ളൂ.
ഉം.
അങ്ങനെ ആയി എന്ത് ചെയ്തു, രണ്ട് വർഷമായപ്പോഴേക്കും അത് പൂട്ടി, നമശിവായ ആ സ്ഥലവും പോയി. അപ്പം നമ്മളെപ്പോഴും ഒരു ബിസിനസ് ചെയ്യുമ്പോൾ നമുക്കൊരു ഐഡിയ വേണം.
ചർച്ച ചർച്ച ചെയ്യണം.
ഉം.
ബിസിനസ് ചെയ്യുന്ന ആൾക്കാരോട് നമ്മൾ സംസാരിക്കണം, എന്താണ് ചെയ്യണത്. അതുകൊണ്ട് വലിയ കാര്യത്തിൽ ബിസിനസ് വലിയ എമൗണ്ടൊക്കെ മുടക്കി കഴിഞ്ഞാൽ നമ്മൾ കുളത്തിലാവും. അപ്പം നമുക്ക് സൂട്ടായ കാര്യം എന്താണ്, അത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ചിന്തിക്കണം, ചിന്തിച്ചിട്ടേ ചെയ്യാവൂ. അപ്പം ഞാനത് പഠിച്ചു തുടങ്ങിയിട്ടുണ്ടാവുള്ളൂ. ഞാൻ പറഞ്ഞു ചെയ്യരുത്, അത് നിങ്ങൾക്ക് പറ്റൂല, അത് നമുക്ക് ഇരുമ്പ് അങ്ങനത്തെ, ഞാൻ ഇരുമ്പ് കച്ചവടത്തിന് പോകാണെന്ന് ചോദിച്ചു. ഓ, പക്ഷേ എന്തായി സംഭവം? അപ്പം മനസ്സിലായി ജ്യോതിഷം സത്യമാണ്, ഞാൻ പറഞ്ഞ സത്യമാണ്. അപ്പം അങ്ങനെ കാര്യങ്ങൾ നമ്മൾ നോക്കി കണ്ടുമണി ചെയ്താൽ നമ്മൾ സക്സസ് ആവും.
സക്സസ് ആവും.
അല്ലാണ്ട് ഒരാൾ ചെയ്യണ നമ്മൾ ചെയ്താൽ നമ്മൾ അപ്പുറമായി പോകും. നമുക്ക് എന്താണോ പറഞ്ഞിരിക്കുന്നത് അതേ ചെയ്യാവൂ.
നമ്മള് മുന്നത്തൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ വർഷം യുദ്ധസമാനമായ സംഭവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട് എന്നുള്ളത്.
ആ ആ ഉണ്ട്.
ഇപ്പൊ നമുക്കറിയാം കശ്മീരിൽ പെഹൽഗാമിൽ ഉണ്ടായ വിഷയമൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ആ, എന്തായിരുന്നു അത് പറയാനുണ്ടായ കാരണം?
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ടോട്ടൽ ചെയ്യുക, രണ്ട് രണ്ട് നാല് അഞ്ച് ഒമ്പത്. ഒമ്പത് എന്ന് പറഞ്ഞാൽ ചൊവ്വയാണ്. ചൊവ്വ എന്ന് പറഞ്ഞാൽ യുദ്ധത്തിൻ്റെ ആളാണ്. അപ്പോൾ യുദ്ധസമാനമായ അന്തരീക്ഷം ഉണ്ടാവും. അതുകൊണ്ട് സുബ്രഹ്മണ്യ സ്വാമിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യണം. സുബ്രഹ്മണ്യ സ്വാമി ഒന്നുകിൽ ഓം ശരവണ ഭവാന്ന് ചൊല്ലുക ഒമ്പത് പ്രാവശ്യം, അല്ലെങ്കിൽ എഴുതുക. അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല. കാരണം യുദ്ധസമാന ശരിയല്ലേ? ഇപ്പോൾ ഒരു പ്രതീക്ഷയിലാണല്ലേ വന്നേക്കണത്.
അതെ,
എത്രയോ പേര് വിഷമിക്കണു ഇത് കേട്ടിട്ട് അല്ലേ? അപ്പോൾ ഇതാണ് സംഗതി. ഇപ്പോഴും സുബ്രഹ്മണ്യനെ പ്രാർത്ഥിച്ച യുദ്ധമൊക്കെ ഒഴിവാകും.
ഉം. സുബ്രഹ്മണ്യനെ പ്രാർത്ഥിക്കുക എന്നുള്ളത് ഈ മുരുകയുഗത്തിന്റെ,
സർവ സൈന്യാധിപനാണ് സുബ്രഹ്മണ്യൻ, അതാണ് കാര്യം.
ഇപ്പൊ ഈ മുരുകയുഗത്തെ കുറിച്ച് സംസാരിക്കുന്നുണ്ട് ഒരുപാട് പേര്. മുരുകയുഗത്തിന്റെ ഒരു തുടക്കമാണ് ഈ കാലഘട്ടം എന്നൊക്കെ. അമ്മ അതിലൊക്കെ വിശ്വസിക്കുന്നുണ്ടോ?
അത് എനിക്ക് അതിനെപ്പറ്റി വല്ല ഐഡിയ ഇല്ല. പക്ഷേ കൊറോണ വന്ന സമയത്ത് നമ്മൾ ഈ ഭൂമി മുഴുവൻ പ്രളയം മാതിരിയായി, ശാന്തമായില്ലേ, എല്ലാം ബ്ലോക്കായി.
ആ,
ആലോചിച്ച് നോക്കൂ, നമുക്കൊന്നിനും പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥ വന്നു എല്ലാവർക്കും. എല്ലാവരും എന്ന് പറഞ്ഞാൽ വളരെ കഷ്ടപ്പെട്ടു ആ സമയത്ത്. കുറേ പേര് മരിക്കണു, വെള്ളം ഇറങ്ങ, എത്രയോ സാമ്പത്തികമുള്ള ആൾക്കാർ വെള്ളം കിട്ടാതെ സ്വന്തക്കാർ കാണാതെ മരിക്കണു. ശരിക്കും പ്രളയം പോലെയല്ലേ വന്നത് അത്?
അതെ.
പ്രളയം ആ പ്രളയമല്ല വരുന്നത്, നമ്മൾ ഭൂമി അവസാനം ഒരു യുഗം അവസാനിക്കും പോലെയല്ലേ വന്നത്. നമ്മളാരും പ്രതീക്ഷിച്ചു അങ്ങനെ വരുന്നത്. ലോകം മൊത്തം, ഇന്ത്യ മാത്രമല്ല ലോകം മൊത്തം, കൊറോണയ്ക്ക് ഫ്ലൈറ്റൊന്നും വേണ്ട പോകാൻ, അങ്ങനെ മൊത്തത്തിലൊരു സ്തംഭനാവസ്ഥ വന്നു.
ഉം.
അപ്പോൾ അത് പറയണത് മുരുകയുഗം പറക്കാനാണെന്നാണ് പറയണത്. എനിക്ക് അതിനെപ്പറ്റി വലിയ ഐഡിയ ആയിട്ടില്ല. മുരുകന് ശക്തിയുണ്ട്, ഭയങ്കര പവറാണ്, വാശിക്കാരനാണ് മുരുകൻ. കാരണം ജ്ഞാനപ്പഴം, അത് പഴം കൊടുത്തപ്പോൾ ഗണപതി എന്ത് ചെയ്തു?
ഉം.
ക്ഷമയുണ്ട്, വേഗം അച്ഛനമ്മയും പ്രദക്ഷിണം വെച്ച് പഴം മേടിച്ചു. മുരുകൻ എന്ത് ലോകം മുഴുവൻ ചുറ്റാൻ പോയി. പക്ഷേ ആ മുരുകൻ അങ്ങനെ പോയി ഇരുന്നുകൊണ്ടാണ് പാഷാണം ശരിയാണ്, അത് ഭോഗർ പ്രതിഷ്ഠിച്ച, അതായത് സിദ്ധന്മാർ സിദ്ധന്മാരെ പ്രതിഷ്ഠിച്ചാണ്.
സിദ്ധന്മാർ.
ഇപ്പം നമ്മൾ പഴനി പോയിട്ട് ഇറങ്ങുമ്പോൾ കാണാം സിദ്ധന്മാരിരിക്കുന്ന സ്ഥലം കാണാം, ഭയങ്കര പവിത്രമായ സ്ഥലമാണ് അത്.
അതെ.
കാരണം അവർക്ക് സിദ്ധി കിട്ടിയവരാരും. അപ്പോൾ അങ്ങനെ മുരുകനെ പ്രാർത്ഥിച്ച കാര്യങ്ങൾ നടക്കും. ഭൂമികാരകനാണ്, സമാധാനകാരകനാണ്. ഇപ്പം വീടില്ലാത്തവർക്ക് മുരുകനെ പ്രാർത്ഥിച്ച് വീടുണ്ടാവും. വിവാഹം നടക്കാത്തവർക്ക് മുരുകനെ പ്രാർത്ഥിച്ച് വിവാഹം നടക്കും. മഞ്ഞപ്പട്ട് സാരി സമർപ്പിക്കാന്നൊക്കെ പറഞ്ഞാൽ വിവാഹം നടക്കും. അതുപോലെ സന്താനമില്ലാത്തവർക്ക് ഞങ്ങൾ ഓട്ടം മുട്ടി അടയ്ക്കാന്ന് പറഞ്ഞാൽ നടക്കും. അപ്പം മുരുകൻ ഭയങ്കര പവറുള്ള ദൈവമാണ്, വിളിപ്പുറത്ത് വരുന്ന ദൈവമാണ്.
പുണ്യങ്ങളുണ്ടാവും. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നമ്മൾ ആ, ഉപാസിക്കേണ്ട ദൈവം അങ്ങനെയുണ്ടോ?
മുരുകനെയാണ് പ്രാർത്ഥിക്കേണ്ടത് ശരിക്കും.
മുരുകനെയാണ്.
മുരുകനെയാണ് പ്രാർത്ഥിക്കണം. കാരണം ചൊവ്വയാണ് വന്നിരിക്കുന്നത്. പിന്നെ ഭദ്രകാളിയും പ്രാർത്ഥിക്കാം. ഭദ്രകാളിക്കും മുരുകനും പ്രാധാന്യം കൊടുക്കണം. കാരണം ചൊവ്വയാണ് വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുമ്പോൾ ടോട്ടൽ ചെയ്യുമ്പോൾ ഒമ്പത് ഒമ്പത് ഇതാണ്.
ഒമ്പത്.
ഒന്നെന്ന് പറഞ്ഞാൽ ആദിത്യൻ, രണ്ട് ചന്ദ്രൻ, മൂന്ന് വ്യാഴം, നാല് രാഹു, അഞ്ച് ബുധൻ, ആറ് ശുക്രൻ, ഏഴ് കേതു, എട്ട് ശനി, ഒമ്പത് ചൊവ്വ.
ഉം.
അങ്ങനെയാണ് വരുന്നത് ടോട്ടൽ ചെയ്യുമ്പോൾ.
വരുന്നത്. ഓക്കെ. എന്തൊക്കെയാണ് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ? പൊതുവായി ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.
ആളുകൾ ശ്രദ്ധിക്കുമ്പോൾ വളരെ സംയമനം പാലിക്കണം. എന്തിനും ഏതിനും ചാടിക്കയറി കഴിഞ്ഞാൽ നമുക്ക് വഴക്കും ബഹളമൊക്കെ ഉണ്ടാവും. അങ്ങോട്ട് കൊല്ലണം ഇങ്ങോട്ട് കേട്ടൂടെ ഓരോരുത്തരെ, അമ്മയെ കൊല്ലണം മറ്റവരെ കൊല്ലണം മറിച്ച് ഇതല്ലേ മൊത്തത്തിലൊരു പ്രശ്നമാണ്, ഒരു പ്രശ്നം അന്തരീക്ഷമാണിപ്പോൾ.
അതെ. ഉം.
നമ്മളടുത്തില്ലെങ്കിലും ഇതൊക്കെ കാണുകയല്ലേ, നമ്മൾ കേൾക്കല്ലേ.
അതെ.
വെറുതെ ഇരുന്ന ആൾക്കാരെ കൊല്ലുക, വിളിച്ചു ചോദിച്ചിട്ട് പേര് ചോദിച്ച് കൊല്ലുക, അതൊക്കെ അപ്പുറം തെറ്റല്ലേ ഇതൊക്കെ. അപ്പോൾ അതിനൊക്കെ നമ്മൾ സുബ്രഹ്മണ്യനെ പ്രാർത്ഥിക്കുക, സമാധാനമായ അന്തരീക്ഷം ഉണ്ടാക്കുക, ഇതാണ് ഏറ്റവും വേണ്ടത്.
അതെ.
ഇപ്പോൾ ഈ ഹോമങ്ങളൊക്കെ വരുന്ന കാലം എന്താണാവോ ഇല്ലാത്തത്. ഇങ്ങനെയുള്ള സമയത്ത് ഹോമങ്ങൾ വരും. ഇപ്പം ഓരോരോ ഹോമങ്ങൾ, ശാന്തമായിട്ടുള്ള ഹോമ ഹോമങ്ങളൊക്കെ ഉണ്ട്.
ആ.
അപ്പോൾ നമ്മൾ കേട്ടിട്ടില്ലേ, മഴയില്ലാത്തപ്പം ഹോമം നടക്കണു, കുഴൂര് പണ്ട് ഹോമം നടന്നൊക്കെ.
അതെ. ആ.
അപ്പോൾ ഇങ്ങനെയുള്ള ഹോമങ്ങളൊക്കെ വരുന്ന സമയമാണിത്. എന്താണോ ചെയ്യാത്തതെന്ന് അറിയില്ല.
ശരി.